എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോയാണ്. അതെ, ഞാനിന്നൊരു എണ്ണക്കൂട്ടുണ്ടാക്കി. നമ്മളുടെ പരസ്യ വിപണിയിലേക്ക് നോക്കിയാൽ ഒരുപാട് Hair oil, Adivasi hair oil, എന്തെല്ലാം ബ്രാൻഡഡ് നെയിമാണ് ഹെയർ ഓയിലുമായിട്ട് നമ്മുടെ വിപണിയിലേക്ക് എത്തണേ. തലമുടി വളരുവാനും പൊഴിയാതിരിക്കുവാനും ഒക്കെയായിട്ട് ഒരുപാട് ഹെയർ ഓയിൽ ബ്രാൻഡ്സ് നമ്മുടെ മാർക്കറ്റിലെത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, എന്തുകൊണ്ട് നമുക്ക് ഒരു നല്ലൊരു എണ്ണക്കൂട്ട് ഉണ്ടാക്കിക്കൂടാ. അങ്ങനെയാണ് ഞാനിന്ന് കുറച്ച് എണ്ണ വാങ്ങിയിട്ട് വെളിച്ചെണ്ണയിലെ കുറച്ച് കൂട്ട് ഞാൻ ചേർത്തത് കാച്ചിയെടുത്തതാണ്. ഈ കൂട്ട് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആ എണ്ണയുടെ കളർ തന്നെ ഒരു ചെറിയ റെഡ് കളർ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? ചെമ്പരത്തിപ്പൂവിൻ്റെ നിറമാണ്. കുറച്ച് ചെമ്പരത്തിപ്പൂവ്, കുറച്ച് കറ്റാർവാഴ, പിന്നെ കുറച്ച് നീലയമരി. നീലയമരിയുടെ ഇല കിട്ടിയായിരുന്നു, അപ്പോൾ ഇലയാണ് ഞാൻ ഉപയോഗിച്ചത്. അതേപോലെ തന്നെ കുറച്ച് ഉലുവ, അപ്പോൾ പിന്നെ തുളസി അല്പം ചേർക്കാം, ഉള്ളി അല്പം ചേർക്കാം. അപ്പോൾ ഇങ്ങനെ ഇവയെല്ലാം കൂടി ചേർത്തുകൊണ്ട് ഇന്ന് ഞാൻ കാച്ചിയെടുത്ത എണ്ണക്കൂട്ടാണ് നിങ്ങളീ കാണുന്നത്, കണ്ടോ? അപ്പോൾ ചെമ്പരത്തിപ്പൂവ് ഏറ്റവും ബെസ്റ്റാണെന്നറിയാലോ. നമ്മുടെ തലയ്ക്ക് നല്ല കുളിർമയുണ്ടാവുവാനും തലമുടി പൊഴിയാതിരിക്കാനും തലമുടി വളരുവാനും ആൺപെൺ ഭേദമില്ലാതെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങൾ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഏറ്റവും പ്രധാനം ഇതിനകത്ത് നീലയമരിയും അതേപോലെ കറ്റാർവാഴ. അപ്പോൾ ഇവയുടെ കൂട്ട് ചേർത്തുകൊണ്ട് നമ്മളിങ്ങനെ ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കിയാൽ നമ്മളെന്തിനാ ഈ മാർക്കറ്റിൽ കാണുന്ന പല പരസ്യത്തിൻ്റെയും പുറകെ പോകേണ്ടതുണ്ടോ? നല്ല എണ്ണ കൂട്ട് കിട്ടുമെങ്കിൽ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതല്ലേ ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഈ എണ്ണക്കൂട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക. ഞാനിതൊരു 500 ഗ്രാം, അപ്പോൾ ആ ഒരു അര കിലോ ഗ്രാം എന്ന രീതിയിലുള്ള എണ്ണയിലാണ് ഈ വക കൂട്ടെല്ലാം കൂടി ചേർത്തുകൊണ്ട് എണ്ണക്കൂട്ടുണ്ടാക്കിയത്. അപ്പോൾ ഈ ഒരു എണ്ണക്കൂട്ട് ഇപ്പോൾ എന്നെ സംബന്ധിച്ച് തന്നെറിയയിലൊക്കെ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂറിന് ശേഷം മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ചിത് ഏകദേശം ഒരു 1-1.5 മാസക്കാലം ഇത് ഉപയോഗിക്കാൻ കിട്ടും. നമ്മൾ ഇത്രയും എണ്ണ ഈ കൂട്ടെല്ലാം ചേർന്ന് വിപണിയിലേക്ക് നോക്കി വാങ്ങാൻ നിൽക്കുമ്പോഴേക്കും പരസ്യത്തിൻ്റെയും ഈ കൂട്ടിൻ്റെയും വിലയെല്ലാം കൂടി ചേർത്ത് നല്ലൊരു പൈസ നമ്മളിൽ നിന്നും വാങ്ങും. നമ്മളെന്തിനാ വെറുതെ ആവശ്യമില്ലാതെ മാർക്കറ്റിലെ പരസ്യം കേട്ടുകൊണ്ട് അതിൻ്റെ പുറകെ പോകേണ്ട കാര്യമുണ്ടോ? നമുക്ക് സ്വന്തമായി നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുത്തൂടെ? അപ്പോഴൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് കിട്ടിയാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതിൻ്റെ കൂടെ പിന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വേപ്പില, അതുപോലെ തന്നെ കറിവേപ്പിലയും ആര്യവേപ്പിലയും കുറച്ച് ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇവയെല്ലാം ഈ പറഞ്ഞ കൂട്ട് ഐറ്റംസ് എല്ലാം ചേർത്തുകൊണ്ടൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഉപയോഗിച്ചതിന് ശേഷം കമൻറ്റ് ചെയ്യുക. Thank you for watching, thank you for subscription, thank you for supporting. Okay.